Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബ്ലഡ് പ്രഷറുമായി ബന്ധപ്പെടുത്തി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സാധാരണക്കാരെ സംബന്ധിച്ച് പലപ്പോഴും ആശയക്കുഴപ്പം ഉള്ളതാണ് രക്തസമ്മർദ്ദത്തിൻ്റെ അളവുകൾ. എന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഈ സംഖ്യകൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. സാധാരണയായിട്ട് ഒരു BP reading 120/80 എന്നായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇതിലെ ഓരോ സംഖ്യയും ഹൃദയത്തിൻ്റെ പമ്പിംഗ് പ്രവർത്തനത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ആദ്യത്തെ സംഖ്യ സിസ്റ്റോളിക് പ്രഷർ ആണ്. അതായത് ഹൃദയം സങ്കോചിക്കുമ്പോൾ ധമനികളുടെ രക്തം പമ്പ് ചെയ്യുവാൻ അത് എത്രത്തോളം ശക്തമായി പ്രവർത്തിക്കുന്നു എന്നാണ് ഈ നമ്പർ കാണിക്കുന്നത്. ഡയസ്റ്റോളിക് പ്രഷറാണ് രണ്ടാമത്തെ സംഖ്യ. ഓരോ ഹൃദയമിടിപ്പുകൾക്കിടയിലും ഹൃദയം വിശ്രമിക്കുമ്പോൾ ധമനികൾക്കുണ്ടാവുന്ന സമ്മർദ്ദമാണ് ഇത് അളക്കുന്നത്. ഈ സമയത്താണ് ഹൃദയപേശികൾക്ക് ആവശ്യമായിട്ടുള്ള രക്തം ലഭിക്കുന്നത്. അതിനാൽ തന്നെ ഡയസ്റ്റോളിക് സംഖ്യ വളരെ കൂടുകയോ കുറയുകയോ ചെയ്താൽ അത് ഹൃദയത്തിന് ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ലഭിക്കുന്നതിനെ വരെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.